കൂമൻകാവിൽ ബസ് ചെന്ന് നിന്നപ്പോൾ ആ സ്ഥലം രവിക്ക് അപരിചിതമായി തോന്നിയില്ല. അങ്ങനെ പടർന്നു പന്തലിച്ച മാവുകൾക്കിടയിൽ നാലഞ്ചേറുമാടങ്ങളുടെ നടുവിൽ താൻ വന്നെത്തുമെന്ന് പണ്ടേ കരുതി കാണണം. വരും വരായികളുടെ ഓർമ്മകളിൽ എവിടെയോ ആ മാവുകളുടെ ജരയും ദീനതയും കണ്ടുകണ്ട് ഹൃദിസ്ഥമായി തീർന്നതാണ്. കനിവ് നിറഞ്ഞ വാർദ്ധക്യം, കുഷ്ഠം പറ്റിയ വേരുകൾ, എല്ലാം അതുതന്നെ. ആളുകൾ ബസ്സിറങ്ങി പിരിഞ്ഞു പോകാൻ തുടങ്ങി. അവിടം ബസ് റൂട്ടിന്റെ അവസാനമാണ്. ഒരു ദശാസന്ധി പോലെ ആ ചെറിയ പീടികകളുടെ നടുവിൽ വെട്ടുവഴി അവസാനിച്ചു. അതും താണ്ടിയുള്ള യാത്രയിൽ ഇത്തിരി വിശ്രമം ലാഭിച്ചെടുക്കാനെന്നോണം അയാൾ ബസ്സിനകത്ത് ചാരിയിരുന്നു. തല തിരിയുന്നുണ്ട്. രാവിലെ തുടങ്ങിയതാണ് ബസ് യാത്ര. ബോധാനന്ദ സ്വാമികളുടെ ആശ്രമത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ വെള്ളി പൊട്ടിയിരുന്നേയുള്ളൂ. അന്തേവാസിനിയായ സ്വാമിനിയുടെ കാവിക്കച്ചയും ചുറ്റിയാണ് ഇറങ്ങിയത്. ധൃതിയിൽപ്പറ്റി അബദ്ധമായിരുന്നു. നേരം പൊങ്ങിയിട്ടേ മുണ്ടുകൾ മാറിപ്പോയത് മനസ്സിലായുള്ളൂ. കാവിക്കച്ച ചുറ്റി ചവിട്ടുവഴിത്താരയിലൂടെ കുന്നുകയറി പള്ളമിറങ്ങി ബസ്സുനിരത്തിലേക്ക് നടന്നപ്പോൾ മരങ്ങളും പാറകളും കുറ്റിച്ചെടികളും ഗർഭബീജങ്ങളെപ്പോലെ ഉയർത്തു രൂപം കൊള്ളുകയായിരുന്നു. പെട്ടിയെടുക്കാൻ ആള് വേണ്ടേ? ബസിന്റെ ഓരം ചാരി നിന്നുകൊണ്ട് കണ്ടക്ടർ അകത്തേക്ക് നോക്കി രവിയോട് പറഞ്ഞു. നമ്മളൊരാളിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഓ, ഉപകാരം. രവി ഇറങ്ങി കാല് നിലത്ത് വച്ചപ്പോൾ നേരം പോക്ക് തന്നെ. ചുരം കയറുന്ന ബസ്സിൽ തല പുറത്തേക്കിട്ടിരിക്കുന്ന പോലെ തോന്നുന്നു.
തീവ്രധ്യാനിയുടെ ഉൾക്കാതുകൊണ്ട് വീണ്ടും വീണ്ടും രവി ആ വിളി കേട്ടു. സർവശക്തനായ ഈശ്വരൻ ഒരുവൻ മാത്രമേ ഉള്ളൂ. അവനെ കുമ്പിടാൻ ഈ മന്ദിരത്തിലേക്ക് വരിക. നരിച്ചീറുകൾ നിറഞ്ഞ പ്രാർത്ഥനാ മന്ദിരം, നാശോന്മുഖമായ ചെങ്കൽ ചുമര്, ജരബാധിച്ച ചില്ലോട്. രവി ഉറങ്ങിയില്ല. കിടക്കയിൽ എണീറ്റിരുന്നു. കാൽവണ്ണ കടയുന്നുണ്ടായിരുന്നു. കൂമൻകാവിലേക്കും പിന്നെ മടക്കത്തിൽ കൂമൻകാവിൽ നിന്ന് ഖസാക്കിലേക്കും നടന്നതാണ്. രാത്രി 11 മണിയാവാറായി. കന്നിമാസത്തിലെ നേരിയ നിലാവ്, ഇളം കുളിര്. വെളിമ്പുറങ്ങളിലൂടെ അവസാനത്തെ കപ്പലുകൾ ചൂട്ടുമിന്നിച്ച് താവളമണഞ്ഞുകൊണ്ടിരുന്നു. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ച് രവി പുറത്തിറങ്ങി. മുറ്റത്ത് മരച്ചോട്ടിൽ ചാക്കു വിരിച്ച് അപ്പുക്കിളി കിടന്നുറങ്ങുന്നു. രവി നടുമ്പറമ്പിലേക്ക് കയറി. രവി ചെന്ന് തട്ടി വിളിക്കുമ്പോൾ മാധവൻ നായർക്ക് ഉറക്കം പിടിച്ചിരുന്നു. മാധവൻ നായർ ഇത്തിരി നേരം മിഴിച്ചിരുന്നു.
വല്ലതും ബാക്കിയുണ്ടോ നായരെ? രവി ചോദിച്ചു. കണ്ണു തിരുമ്മി മൂരി നിവർന്ന് മാധവൻ നായർ എണീറ്റ് നിന്നു. ഇത്തിരി അവണീഷുണ്ട്, അയാൾ പറഞ്ഞു. എസൻസ് വേണ്ട, വരൂ, പുറത്തിറങ്ങാ. ഇപ്പോളോ? മണി എത്രയായിന്നാ വിചാരം? 11. മുഖം കഴുകൂ. ശരി. നടുപ്പറമ്പ് മയങ്ങിക്കിടന്നു. എവിടേക്കാ മാഷേ? എവിടേക്കെങ്കിലും പോവാ. മഴ പെയ്യുന്നു. മഴ മാത്രമേയുള്ളൂ. ആരോഹണമില്ലാതെ അവരോഹണമില്ലാതെ കാലവർഷത്തിൻ്റെ വെളുത്ത മഴ. മഴ ഉറങ്ങി. മഴ ചെറുതായി. രവി ചാഞ്ഞു കിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിൻ്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. മുകളിൽ വെളുത്ത കാലവർഷം പെരുവിരലോളം ചുരുങ്ങി. ബസ്സു വരാനായി രവി കാത്തുകിടന്നു.